തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും വലിയ 10 പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. പത്താമത്തേത് തൃപ്രയാർ. ഗുരുവായൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലാണ് തൃപ്രയാർ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂരിൽ നിന്നും 22 കിലോമീറ്ററും ഗുരുവായൂരിൽ നിന്നും 23 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. ഇപ്പോൾ ബസ് സ്റ്റാൻഡിൽ വർക്ക് നടക്കുന്നതിനാൽ റോഡ് സൈഡിലാണ് ബസ്സുകൾ പാർക്ക് ചെയ്യുന്നത്. ചാവക്കാട് താലൂക്കിലാണ് തൃപ്രയാർ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ഒമ്പതാമത്തേത് വടക്കാഞ്ചേരി ഓട്ടുപാറ ബസ് സ്റ്റാൻഡ്. തലപ്പള്ളി താലൂക്കിൻ്റെ ആസ്ഥാനമാണ് വടക്കാഞ്ചേരി. തൃശ്ശൂർ ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് വടക്കാഞ്ചേരി. ആലത്തൂർ ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് വടക്കാഞ്ചേരി. തൃശ്ശൂരിൽ നിന്നും ഷൊർണൂർ റൂട്ടിൽ 20 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. തൃശ്ശൂർ, കുന്നംകുളം, ഗുരുവായൂർ, ഷൊർണൂർ, ഒറ്റപ്പാലം, ആലത്തൂർ, പാലക്കാട് എന്നിവിടങ്ങളിലേക്കെല്ലാം ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. എട്ടാമത്തേത് കൊടുങ്ങല്ലൂർ. തൃശ്ശൂർ ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയും പുരാതന പട്ടണവുമാണ് കൊടുങ്ങല്ലൂർ. ചാലക്കുടി ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് കൊടുങ്ങല്ലൂർ. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയായ ചേരമാൻ ജുമാ മസ്ജിദ് കൊടുങ്ങല്ലൂർ പട്ടണത്തിന് അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. എറണാകുളം ജില്ലയോട് ചേർന്ന് തീരദേശ മേഖലയിലാണ് കൊടുങ്ങല്ലൂർ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കൊടുങ്ങല്ലൂർ താലൂക്കിൻ്റെ ആസ്ഥാനമാണ് കൊടുങ്ങല്ലൂർ. ഏഴാമത്തേത് മാള. മുകുന്ദപുരം താലൂക്കിലാണ് മാള ടൗൺ സ്ഥിതി ചെയ്യുന്നത്. ചാലക്കുടി ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് മാള. തൃശ്ശൂരിൽ നിന്നും 38 കിലോമീറ്ററും ചാലക്കുടിയിൽ നിന്നും 15 കിലോമീറ്ററും കൊടുങ്ങല്ലൂരിൽ നിന്നും 12 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. ചാലക്കുടിയാണ് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ. ആറാമത്തേത് ഗുരുവായൂർ. കേരളത്തിലെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണ് ഗുരുവായൂർ. തൃശ്ശൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയുമാണ് ഗുരുവായൂർ. ഇപ്പോൾ ബസ് സ്റ്റാൻഡിൽ വർക്ക് നടക്കുന്നതിനാൽ റോഡ് സൈഡിലാണ് ബസ്സുകൾ പാർക്ക് ചെയ്യുന്നത്. ചാവക്കാട് താലൂക്കിലാണ് ഗുരുവായൂർ പട്ടണം സ്ഥിതി ചെയ്യുന്നത്.
തൃശ്ശൂരിൽ നിന്നും 30 കിലോമീറ്ററും കോഴിക്കോട് നിന്നും 93 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. അഞ്ചാമത്തേത് ചാവക്കാട്. തൃശ്ശൂർ ജില്ലയിലെ തീരദേശ മേഖലയിലെ ഒരു മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് ചാവക്കാട്. ചാവക്കാട് താലൂക്കിൻ്റെ ആസ്ഥാനമാണ് ചാവക്കാട്. ദേശീയപാത 66 ചാവക്കാട് പട്ടണത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. ഗുരുവായൂരിലേക്ക് 4 കിലോമീറ്റർ ദൂരം മാത്രമേ ഇവിടുന്നുള്ളൂ. തൃശ്ശൂരിൽ നിന്നും 28 കിലോമീറ്ററും പൊന്നാനിയിൽ നിന്നും 25 കിലോമീറ്ററും കുന്നംകുളത്ത് നിന്നും 12 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. ഒരു പട്ടണത്തിൽ നിന്നും ഒരു ബസ് സ്റ്റാൻഡ് മാത്രമേ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. നാലാമത്തേത് ഇരിഞ്ഞാലക്കുട. മുകുന്ദപുരം താലൂക്കിൻ്റെ ആസ്ഥാനമാണ് ഇരിഞ്ഞാലക്കുട. തൃശ്ശൂർ ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് ഇരിഞ്ഞാലക്കുട. തൃശ്ശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലാണ് ഇരിഞ്ഞാലക്കുട പട്ടണം സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂരിൽ നിന്നും 25 കിലോമീറ്ററും ചാലക്കുടിയിൽ നിന്നും 16 കിലോമീറ്ററും കൊടുങ്ങല്ലൂരിൽ നിന്നും 18 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. മൂന്നാമത്തേത് ചാലക്കുടി. തൃശ്ശൂർ എറണാകുളം റൂട്ടിലെ പ്രധാനപ്പെട്ട പട്ടണമാണ് ചാലക്കുടി. തൃശ്ശൂർ ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് ചാലക്കുടി. ചാലക്കുടി താലൂക്കിൻ്റെയും ലോകസഭാ മണ്ഡലത്തിൻ്റെയും ആസ്ഥാനമാണ് ചാലക്കുടി. തൃശ്ശൂരിൽ നിന്നും 32 കിലോമീറ്ററും ആലുവയിൽ നിന്നും 28 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. തൃശ്ശൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കെല്ലാം ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. രണ്ടാമത്തേത് കുന്നംകുളം. തൃശ്ശൂർ കോഴിക്കോട് റൂട്ടിലാണ് കുന്നംകുളം പട്ടണം സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂരിൽ നിന്നും 24 കിലോമീറ്ററും ഗുരുവായൂരിൽ നിന്നും 9 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. നോട്ട് ബുക്ക് അച്ചടി വ്യവസായത്തിന് പ്രശസ്തമായ സ്ഥലമാണ് കുന്നംകുളം.
തൃശ്ശൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് കുന്നംകുളം. തൃശ്ശൂർ, മലപ്പുറം, പാലക്കാട് ജില്ലകളിലെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. തലപ്പള്ളി താലൂക്കിലാണ് കുന്നംകുളം പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ഒന്നാമത്തേത് തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡ്. കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു മുനിസിപ്പൽ കോർപ്പറേഷനാണ് തൃശ്ശൂർ. കേരളത്തിലെ സെൻട്രൽ ഭാഗത്ത് ആയിട്ടാണ് തൃശ്ശൂർ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമാണ് തൃശ്ശൂർ. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും വിവിധ ഭാഗങ്ങളിലേക്ക് ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. തൃശ്ശൂർ ജില്ലയുടെയും താലൂക്കിൻ്റെയും ലോകസഭാ മണ്ഡലത്തിൻ്റെയും ആസ്ഥാനമാണ് തൃശ്ശൂർ. മികച്ച റെയിൽവേ സ്റ്റേഷനും KSRTC bus സ്റ്റാൻഡും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും ഇവിടെയുണ്ട്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കല്ലേ.